Hi friends, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് karutha muth വന്നിട്ടുള്ളത്. 10 സെന്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. വീട് വെച്ച് താമസിക്കാനും അതുപോലെ തന്നെ കടമുറികളൊക്കെ പണിയാനൊക്കെ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു സ്ഥലമാണ്. വരും, നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വടക്കഞ്ചേരി ടൗണിൽ നിന്നും 4.5 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള അകലം. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. മെയിൻ റോഡിനോട് ചേർന്നാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഈ കാണുന്ന മെയിൻ റോഡ് പല സ്ഥലങ്ങളിലേക്കും പോകുന്ന ഒരു റോഡാണ്. ബസ് റൂട്ടാണ്. അതുപോലെ തന്നെ ജനവാസ മേഖലയാണ്. ധാരാളം വീടുകളൊക്കെ നമുക്ക് ഇതിനടുത്തായി കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ 500 മീറ്റർ അകലത്തിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ 100 മീറ്റർ അകലത്തിലാണ് ഈ പ്രദേശത്തെ റേഷൻ കട, ഗവൺമെൻറ് ഹോസ്പിറ്റൽ, വില്ലേജ് തുടങ്ങിയിട്ടുള്ളത് 100 മീറ്റർ അകലത്തിൽ തന്നെ ലഭ്യമാണ്. അതുപോലെ ഒരു 500 മീറ്റർ അകലത്തിൽ പഞ്ചായത്തും അക്ഷയ കേന്ദ്രവും അതുപോലുള്ള സൗകര്യങ്ങളെല്ലാം ലഭ്യമാണ്. കൂടാതെ ഈ സ്ഥലത്തിൻ്റെ 4.5 കിലോമീറ്റർ അകലത്തിൽ വടക്കഞ്ചേരി ടൗണാണ്. ഇനി നമുക്ക് സ്ഥലമൊക്കെ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. റോഡിൽ നിന്ന് നേരെ കയറുന്നത് ഈ സ്ഥലത്തേക്കാണ്. വളരെ സ്ക്വയറായിട്ടുള്ളൊരു സ്ഥലമാണ്. വളരെ റോഡ് നിരപ്പിലാണ് ഈ സ്ഥലമുള്ളത്. ചുറ്റുമുള്ള വീടുകൾ കാണാം. ഇതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ കിടപ്പ്. പ്രത്യേകിച്ച് കൃഷികളും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ബോർവെല്ലടിച്ചാലോ അതുപോലെ ഓപ്പൺ കിണർ താത്തിയാലോ വെള്ളം ധാരാളം ലഭിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വലിയ കട റൂമുകൾ അങ്ങനെയൊക്കെ ഫ്ലാറ്റ് അങ്ങനെയൊക്കെ പണിയാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ വളരെ ഉപകാരപ്രദമായിരിക്കും. അതുപോലെ ഞാൻ വില്ലേജ് പഞ്ചായത്തൊക്കെ എടുത്തു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കടകളും കാര്യങ്ങളും എല്ലാതും ഇതിന് ചുറ്റിലും ധാരാളം തന്നെയുണ്ട്. എല്ലാ രീതിയിലും നോക്കിയാലും വളരെ മനോഹരവും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മളിന്ന് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ സ്ഥലത്തിൻ്റെ വിലയൊക്കെ എത്രയാണെന്ന് നോക്കാം. 10 സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇനി ഈ സ്ഥലത്തിൻ്റെ വില പറയാം. ഈ സ്ഥലത്തിന് ചോദിക്കുന്നത് സെൻറ്റിന് 2,60,000 രൂപയാണ് ചോദിക്കുന്നത്. 2,60,000 രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. മൊത്തം 10 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. 2,60,000 രൂപയാണ് ഈ സ്ഥലത്തിൻ്റെ വില. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമ്മളിനി സ്ഥലത്തിൻ്റെ കാഴ്ചകളെല്ലാതും കണ്ട് നമ്മളിനി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇങ്ങനെയാണ് അതിലേക്ക് കയറാനായിട്ടുള്ളൊരു സ്ഥലം. അപ്പോൾ റോഡ് നിരപ്പി തന്നെ കണ്ടു. അപ്പോൾ നിങ്ങൾക്കിത് വളരെ ഉപകാരപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്ന സ്ഥലത്തിൻ്റെ മുക്കും മൂലയടക്കം എല്ലാ ഭാഗങ്ങളും നമ്മൾ വിശദമായിട്ട് തന്നെ കാണിച്ചു. റോഡും ചുറ്റുപാടും അതുപോലെ അതിനടുത്തുള്ള വീടുകളും ആളുകളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായി. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.